എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇസ്രായേലിലേക്ക് കുറച്ച് വേക്കൻസി വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ, ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറന്നു പോവേണ്ട. കൂടുതൽ തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇസ്രായേലിലേക്ക് വന്നിട്ടുള്ള വേക്കൻസി എന്താണെന്ന്. ഇസ്രായേലിലേക്ക് സി എൻ സി പ്രോഗ്രാമർ എന്ന പോസ്റ്റിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് യു എസ് ഡോളർ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് U S U S dollar വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു ഫീൽഡിൽ മൂന്ന് വർഷത്തെങ്കിലും ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മിനിമം മൂന്ന് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മറ്റു ഏതെങ്കിലും രാജ്യങ്ങളിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണനയും ഉണ്ടായിരിക്കും. സോളിഡ് ക്യാം സോഫ്റ്റ്വെയറിനെ പറ്റിയുള്ള മുഴുവനായുള്ള അറിവ് നിങ്ങൾക്ക്, നോളജ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ സോളിഡ് ക്യാം സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടായിരിക്കണം. ഇംഗ്ലീഷ് ലാംഗ്വേജ് നന്നായിട്ട് സംസാരിക്കാനാണെങ്കിലും എഴുതാനാണെങ്കിലും വായിക്കാൻ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. ഫ്ലുവൻ്റ് ആയിരിക്കണം. ബേസിക്കോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഇംഗ്ലീഷ് അറിഞ്ഞാൽ പോരാ, നന്നായിട്ട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. അലുമിനിയം, ഐറൺ, അതേപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലൊക്കെയാണ് പ്രോസസ്സിങ് ഓൺ ഓൾ മെറ്റീരിയൽസായി വരുന്നത്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇരുപത്തി നാലിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരെയാണ്, മിനിമം മൂന്ന് വർഷത്തെങ്കിലും ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിങ്ങൾ വിസ വിസ റെഡി ആവാതെ നിങ്ങൾ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യം ഈ ഒരു വേക്കൻസിയിലേക്കില്ല. വിസ റെഡിയായ ശേഷം മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി. മുഴുവനായിട്ടുള്ള പേയ്മെൻറ്റ് ആ സമയത്ത് ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു അർജന്റ് റിക്രൂട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ ഈ ക്വാളിഫിക്കേഷനുള്ള അല്ലെങ്കിൽ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്.